അഞ്ചിന് മഹാരാഷ്ട്രയിൽ ബി ജെ പി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങാണ്. തീയതി നിശ്ചയിച്ച് ഏക്നാഥ് ഷിൻഡെക്ക് എന്ത് സന്ദേശമാണ് ബി ജെ പി നൽകിയത്? സന്ദേശം എന്തായാലും അത് ഏറ്റവും നിർണായകമാണ്. ഉടക്കി നിൽക്കുന്ന ഏക്നാഥ് ഷിൻഡെ എടുത്ത തീരുമാനം അതിനിർണായകവും. മഹായുതി സർക്കാരിന്റെ മുഖ്യമന്ത്രിയായി രണ്ടര വർഷം സേവനമനുഷ്ഠിച്ച തനിക്ക് പുതിയ സർക്കാരിൽ ചേരാൻ താല്പര്യമുണ്ടെന്നാണ് ഏക്നാഥ് ഷിൻഡെ ഇപ്പോൾ ബി ജെ പിയെ അറിയിച്ചിരിക്കുന്നത്. ഷിൻഡെ പുതിയ സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയാകുമെന്ന് വ്യക്തമായ സൂചനയുണ്ട്. എന്നാൽ ഷിൻഡെയ ഉപമുഖ്യമന്ത്രി പദത്തിൽ അസ്വസ്ഥനാണ്. അജിത് പവാറും തന്നോടൊപ്പം ഉപമുഖ്യമന്ത്രിയെ എത്തിയേക്കും എന്നത് ഒരു കാരണം. ഇത്രകാലം മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായിരുന്ന താൻ ഉപസ്ഥാനത്തേക്ക് താഴ്ത്തപ്പെടുന്നു എന്നത് മറ്റൊരു പ്രധാന കാരണം. പക്ഷേ തൽക്കാലം ഷിൻഡെക്ക് മുന്നിൽ മറ്റൊരു പോംവഴിയില്ല. ദേവേന്ദ്ര ഫഡ്നാവിസ് എന്ന ബി ജെ പി മുഖ്യമന്ത്രിത്വമുള്ള മഹായുതി സർക്കാരിന്റെ ഭാവി ഇതോടെ അനിശ്ചിതമാകുമെന്നും വ്യക്തമാകുന്നു. എന്തായാലും മഹാരാഷ്ട്രയിലെ പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഡിസംബർ അഞ്ചിന് ആസാദി മൈതാനിയിൽ നടക്കുമെന്നാണ് ബി ജെ പി അറിയിച്ചിരിക്കുന്നത്. മഹാസഖ്യ നേതാക്കളായ കാവൽ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, ദേവേന്ദ്ര ഫഡ്നാവിസ്, അജിത് പവാർ എന്നിവർ ഡൽഹിയിൽ അമിത്ഷായെ കണ്ടു. പക്ഷേ ചർച്ചകൾ വഴിമുട്ടി. ഇതിനിടയ്ക്കാണ് ബി ജെ പിയുടെ പ്രഖ്യാപനം വന്നത്. ഡൽഹിയിൽ നിന്നും മടങ്ങിയെത്തിയ ശേഷം സത്താറ ജില്ലയിലെ സ്വന്തം ഗ്രാമത്തിലേക്ക് പോയ ഷിൻഡെ ഇപ്പോൾ അവിടെ വിശ്രമത്തിലാണ്. എന്തായാലും ഉപമുഖ്യമന്ത്രിയാകുന്നതിൽ ഷിൻഡെ അസ്വസ്ഥനാണ്. നിയമസഭയിലെ അംഗബലത്തിലാണ് ബി ജെ പിയുടെ ആത്മവിശ്വാസം. ബി ജെ പിക്ക് സ്വന്തമായി നൂറ്റി മുപ്പത്തിരണ്ട് എം എൽ എമാരും അഞ്ച് സ്വതന്ത്ര എം എൽ എമാരുടെ പിന്തുണയുമുണ്ട്. ഇത്തരത്തിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് അംഗ മഹാരാഷ്ട്ര നിയമസഭയിൽ സ്വന്തം നിലയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ ഇനി എട്ട് എം എൽ എമാരുടെ പിന്തുണ മതി ബി ജെ പിക്ക്. അജിത് പവാറിന്റെ പാർട്ടിയായ എൻ സി പിയുടെ നാൽപ്പത്തി ഒന്ന് എം എൽ എമാരുടെ പിന്തുണയോടെ ഇത് നൂറ്റി എഴുപത്തി എട്ടായി. വിട്ടുനിന്നാൽ നഷ്ടം ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിന് തന്നെയാണ്. അങ്ങനെ ബി ജെ പിയുടെ ദേവേന്ദ്ര ഫഡ്നാവിസ് വീണ്ടും മുഖ്യമന്ത്രിയാകാൻ ഒരുങ്ങുന്നതായി കേന്ദ്ര സർക്കാരും അറിയിച്ചു. ചടങ്ങിൽ ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെ, എൻ സി പി നേതാവ് അജിത് പവാർ എന്നിവരും സത്യപ്രതിജ്ഞ ചെയ്യും. B J P, Shiv Sena, N C P എന്നീ മൂന്ന് മഹായുതി സഖ്യകക്ഷികൾക്കിടയിൽ ക്യാബിനറ്റ് സ്ഥാനങ്ങളും വകുപ്പുകളും അനുവദിക്കുന്നത് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമാകും. ബി ജെ പിക്ക് ആഭ്യന്തരം, റവന്യൂ തുടങ്ങിയ പ്രധാന വകുപ്പുകൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് മന്ത്രാലയങ്ങൾ ഉറപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്പീക്കർ, ലെജിസ്ലേറ്റീവ് കൗൺസിൽ ചെയർമാൻ സ്ഥാനങ്ങളും പാർട്ടി നിലനിർത്തും. ശിവസേന പതിനാറ് മന്ത്രാലയങ്ങൾ അഭ്യർത്ഥിച്ചെങ്കിലും നഗരവികസനമടക്കം പന്ത്രണ്ടെണ്ണത്തിൽ തൃപ്തിപ്പെടുമെന്നാണ് പ്രതീക്ഷ. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം വഹിക്കുമ്പോഴും ലെജിസ്ലേറ്റീവ് കൗൺസിൽ ചെയർമാൻ സ്ഥാനത്തേക്ക് പാർട്ടിക്ക് മത്സരിക്കേണ്ടി വരും. എൻ സി പിക്ക് ധനകാര്യവും ഡെപ്യൂട്ടി സ്പീക്കറും ഉൾപ്പെടെ പത്ത് മന്ത്രാലയങ്ങൾ വരെ ലഭിക്കാനാണ് സാധ്യത. എന്തായാലും ദേവേന്ദ്ര ഫഡ്നാവിസ് മന്ത്രിസഭ സ്ഥാനമേറ്റ ശേഷം അറിയാം അവിടെ മഹാരാഷ്ട്രയിൽ ബി ജെ പി ശക്തി പ്രാപിക്കുമോ അതോ ഏക്നാഥ് ഷിൻഡെ വീണ്ടും.